ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലെ അയല ഒന്ന് വറുത്തെടുത്താലോ? ഇതേ ടേസ്റ്റ് നമുക്കത് ചെയ്യുന്നതൊന്ന് കാണിച്ചു തരാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് ഫ്രഷായിട്ട് കുറച്ച് അയില കിട്ടിയിട്ടുണ്ട്. ഒരു 6 അയിലയുണ്ട്. ഞാനത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ അവല് ഫ്രൈ ഇട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല കമൻസൊക്കെ തന്നതിനായി നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അതിലും വെറൈറ്റി ഒരു എന്തോ ഞാൻ ഇതുവരെ ചെയ്യാത്ത രീതിയിലാണ് ഒരു പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കി. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനത് വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോയിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പം ഞാൻ 6 ഏത് മീൻ വേണമെങ്കിലും, എന്ന് വെച്ചാൽ വലിയ ഈ പീസ് മീനല്ല, അല്ലാതെ മത്തി, ചാള, അയില അങ്ങനെയൊക്കെയുള്ള മീനുകളെല്ലാം ഇതുപോലെ രീതി വറുത്തെടുത്ത നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ 6 അയില എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ വരഞ്ഞു വെച്ചു. പിന്നെ നമുക്ക് വേണ്ട കണ്ടന്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഗ്രേറ്ററിലാണ് ഇപ്രാവശ്യം അരിഞ്ഞെടുത്തത്. ഇഞ്ചി, വെളുത്തുള്ളി കേട്ടോ, വളരെ നൈസായിട്ട് കിട്ടി. പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇതെന്തു പറയോ, വാളൻ പുളി വെള്ളം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്ഭുതം വരെ ഇത് വാളൻ പുളി വെള്ളമൊക്കെ വെച്ചാണ് അതിന് ഫ്രൈ ചെയ്യുന്നത്. അങ്ങനെ ഒരു നല്ല ടേസ്റ്റി ഫ്രൈ ആണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞങ്ങളിവിടെ കഴിഞ്ഞ പ്രാവശ്യം മത്തി ചാളയും ചെയ്ത് നോക്കിയത് നല്ലതായിരുന്നു. അപ്പം ഇന്ന് അയിലയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി മസാലകൾ എന്തൊക്കെ നോക്കാം. ഞാൻ കുരുമുളക് പൊടിയാണ് കൂടുതലെടുത്തത്. നമ്മുടെ വീട്ടിലെ കുരുമുളക് തന്നെയാണ്. പിന്നെ എടുത്തത് പിരിയൻ മുളക് പൊടി. കുരുമുളക് പൊടി കൂടുതലെടുത്തിട്ട് പിരിയമുളക് കുറച്ച്. പിന്നെ മഞ്ഞൾപ്പൊടി. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ഈ സാധാ മുളക് പൊടിയൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പാൻ അടുപ്പിൽ വെച്ചു. ഇച്ചിരി വലിയ പാനാണ് എടുത്തത്, ഇതിലാണ് എടുക്കണ്ടേ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കുറച്ചേ ആദ്യം ഒഴിച്ചുള്ളൂ, പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം. ഓക്കെ, അപ്പോൾ അതൊന്ന് ചൂടായിട്ട് നമുക്ക് ഓരോ ഓരോ കണ്ടൻറ്റുകൾ ആഡ് ചെയ്യാം. ആദ്യം നമുക്ക് കറിവേപ്പില ഇച്ചിരി വാടിപ്പോയെന്നാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലതുപോലെ ഒന്ന്, അപ്പോഴത്തേക്ക് നമ്മുടെ എണ്ണ നല്ല ഒരു മണം വരും. ഇത് നല്ലൊരു കിടന്ന് വേവുകയും ചെയ്യും. ഓക്കെ, ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നല്ലതുപോലെ വാടണം കേട്ടോ. നമ്മൾ ഈ മീൻ കറിക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ല രീതിയിൽ ഒന്ന് വാട്ടിയെടുക്കാം. ഇതിൻ്റെ നല്ല മണം വരുന്നുണ്ട്, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ. അപ്പോൾ ഗ്രേറ്റിൽ അരിഞ്ഞുകൊണ്ട് ഇത്ര നല്ല പൊടി പൊടിയായിട്ട് കിട്ടി. അപ്പം അത് നല്ലതുപോലെ ഒന്ന് വാടി. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ, നമ്മുടെ ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക് ഇട്ട് പച്ചമുളകൊക്കെ ഓപ്ഷനാണ്, ഓരോരുത്തർക്കും. പക്ഷെ പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ചമുളക് വെച്ചൊക്കെ മീൻ വറുത്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ പച്ചക്കുരുമുളക് വെച്ച് ചെയ്ത് നോക്കിയാൽ നല്ലതാണ്. അപ്പോൾ എപ്പോഴും ഒരു ഒരേപോലെ നമ്മളെന്നും ചെയ്താൽ സുഖമില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പരീക്ഷണങ്ങൾ ഇടയ്ക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വാടട്ടെ. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി, ഇഞ്ചി എല്ലാം നല്ലതുപോലെ വാടി കണ്ടോ. ഇനി നമുക്ക് എന്തോ ചെയ്യണം അറിയാവോ? അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചോണം. നമുക്കിത് പാനായതുകൊണ്ട് തന്നെ അടിക്ക് പിടിക്കത്തില്ല, കുഴപ്പമില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ മസാലകൾ എടുത്ത് കൊടുക്കണം. അപ്പോൾ തിരിയൊന്ന് കുറച്ച് തരാം കേട്ടോ. വെള്ളത്തിൽ ഒന്ന് ചാലിച്ചാലും കുഴപ്പമില്ല. ഞാനല്ലാതെ തന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഇട്ട്. അപ്പം നമ്മുടെ ഈ വെളിച്ചെണ്ണയ്ക്കകത്തും ഈ നമ്മുടെ എന്താ പറയുന്നത് ഇതിനകത്ത് ഉള്ളിക്കകത്ത് എല്ലാം ഈ മസാല കിടന്ന് നല്ലതുപോലെ ഒന്ന് വരട്ടി വരട്ടി എടുക്കാം. മസാല കരിയാതിരിക്കാനാണ് ഞാൻ ഇത് എന്താ പറയുന്നത് തീ ഒന്ന് കുറച്ച് വെച്ചു. ഓക്കെ, അപ്പോൾ ഇതൊന്ന് മൂത്തെടുക്കട്ടെ. നിങ്ങൾക്ക് പൊടികൾ വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. ഓക്കെ, എന്നിട്ട് എന്താ ചെയ്യണം അറിയോ? അത് മൂത്ത് വന്നു. ഇനി നമുക്ക് ഈ വാളൻ പുളി വെള്ളം, ഓക്കെ, കുടംപുളി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ആവശ്യത്തിനുള്ള ഉപ്പ് പുളി എല്ലാം ഉണ്ട്. ഇത് നല്ല നമ്മൾ നേരത്തെ അരച്ച് ചേർക്കുമല്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ ഓരോ ദിവസവും ഒന്ന് മാറ്റി പിടിച്ച് നോക്ക് കേട്ടോ, വേറെ പ്രത്യേക ടേസ്റ്റാണ് ഇതൊക്കെ. അപ്പം തിരി കുറച്ചിട്ടേക്കുവാണേ. അപ്പം നമ്മുടെ മസാല റെഡിയായി. ഇനി നമുക്ക് എന്താ വെച്ചാൽ അറിയോ, ഇനി മീൻ ഓരോന്നോരോന്നായിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ അങ്ങിട്ട് ഫ്രൈ ചെയ്യും. ഓക്കെ, കിടക്കട്ടെ. നല്ല ഫ്രഷ് മീനാണ്. കണ്ടോ, വലിയ പാനാണ്ട് ഇങ്ങനെ ഗുണമുണ്ട്. അപ്പോൾ ഇത് ഒരു നേരം കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. ഈ മസാല പിടിച്ചിട്ട് നമുക്ക് തിരിച്ചിടാം. ഓക്കെ, യെസ്. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഒന്ന് തിരിച്ചിടാം. അപ്പോൾ അപ്പുറത്തൂടെ ഒന്ന് മസാല പിടിക്കണ്ടേ, മസാല പിടിക്കാൻ വേണ്ടി അപ്പുറത്തൂടെ ഒന്ന് തിരിച്ചിടാം. നല്ലൊരു മണമാണ് കേട്ടോ. ഇങ്ങനെ എല്ലാം നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല വാഴയിൽ പൊള്ളിച്ചതുണ്ട്. മസാലയിൽ പൊതിഞ്ഞു മീൻ.
എല്ലാം തിരിച്ചിടട്ടെ. അപ്പോൾ നമ്മുടെ മീനെല്ലാം തിരിച്ചിട്ട് കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റി ഈ മസാലകളെല്ലാം നന്നായിട്ട് പിടിച്ച് നല്ല നീറ്റായിട്ടിരിക്കും. മസാലയിൽ നല്ല പൊതിഞ്ഞ് മീൻ കിടക്കുന്നുണ്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ അരച്ച് പുരട്ടുന്നതിനേക്കാളും നല്ല എഫക്റ്റീവാണ് ഇത്. രണ്ട് രീതിയിൽ നമ്മൾ വലിയ പീസൊക്കെ മീൻ നല്ല രീതിയിൽ ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഈ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, ഒരു വെറൈറ്റിയാണ്. എന്ന് വെച്ചാൽ പുളിയൊന്നും നമ്മളങ്ങനെ ചേർക്കത്തില്ലല്ലോ. നിങ്ങൾക്ക് ഈ വാളൻ പുളി ഇഷ്ടമില്ലെങ്കിൽ കുടംപുളി ചേർക്കാം. അതും പിഴിഞ്ഞ് വെള്ളം ചേർക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ ഇത്തിരി പുളിയാ, അല്ലെങ്കിൽ തക്കാളി ചേർക്കാം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. അപ്പം ഇത് ഇങ്ങനൊന്ന് വേവട്ടെ. ഓക്കെ, ഹായ് ഡിയേഴ്സ്. അപ്പം നമ്മുടെ സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ചാളയും അയില എന്തോ പറയാം, നമ്മൾ നേരത്തെ ഞാൻ വറുത്ത് പറഞ്ഞില്ലേ, ചാളയും മത്തിയൊക്കെ വറുത്തതിനേക്കാൾ സൂപ്പറായി അയില. അപ്പം നിങ്ങൾ എന്തുമല്ലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എനിക്കൊന്ന് ഇതിനകത്ത് വെളിച്ചെണ്ണയും കുറവ് മതി. ഞാൻ വേറെ വെളിച്ചെണ്ണ യൂസ് ചെയ്തില്ല. അരപ്പെല്ലാം നല്ലതായിട്ട് പിടിച്ച് പുളി നിങ്ങളുടെ ഓപ്ഷൻ വിട്ടേക്കുവാ. കുടംപുളിയോ തക്കാളിയോ പിന്നെ വാളംപുളിയോ അതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വിട്ടേക്കുവാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. ഉപ്പെല്ലാം നല്ലതുപോലെ പിടിച്ച് നല്ല മസാല എന്ന് വെച്ചാൽ നല്ല മസാല, പറയുമ്പോൾ തന്നെ കൊതി വരും. അപ്പോൾ അത് ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഇത് ഉപയോഗപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും. തിരക്കുള്ള വീട്ടമ്മമാർക്കും എല്ലാം പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.